ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാല്ലേ? മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്ത ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്ത മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ 2 പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
Chelakkara 17-ാം ward Congress കമ്മിറ്റിയുടെ തോട്ടേക്കോട് സെന്ററിൽ സ്ഥാപിച്ച കൊടിമരം തകർത്തതിൽ പ്രതിഷേധിച്ച് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് chelakkara മണ്ഡലം പ്രസിഡന്റ് കലാമണ്ഡലം സുരേഷ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
പ്രതിഷേധ ജാഥ പാലച്ചുവട് നിന്നും ആരംഭിച്ച് തോട്ടേക്കോട് സെന്ററിൽ സമാപിച്ചു. Block Congress general secretary A Asanar മുഖ്യപ്രഭാഷണം നടത്തി.
17-ാം വാർഡിലെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പ്രകടനം നടത്താനുണ്ടായ സാഹചര്യമാണ് എനിക്ക് മുമ്പ് സംസാരിച്ച സ്വാഗത പ്രസംഗത്തിലൂടെ സൂചിപ്പിച്ചു.
യോഗത്തിൽ മണ്ഡലം Congress committee general secretary PR Rajeesh, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഗിരിജൻ കുറുമല, KSU ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഹിയാസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി ജിഷ്ണു മോഹൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി കുര്യൻ കോച്ചേരി, 17-ാം ward Congress committee president Shanavas, youth Congress മണ്ഡലം സെക്രട്ടറിമാരായ അജിത്, ശരത് ചന്ദ്രൻ, മോജിദ്, അജ്മൽ, വാർഡ് കമ്മിറ്റി ഭാരവാഹികളായ കബീർ കൊച്ചിപ്ലാക്കിൽ, മനോജ് തട്ടാംപ്ലാക്കിൽ, വാർഡിലെ മറ്റു കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, KSU പ്രവർത്തകരും പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.